ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമന്നാരായണീയം Dasakam മുപ്പത് slokam ഒന്ന് രണ്ട്. ശക്രേണ സംയതി ഹതോപി ബലിർമഹാത്മാ ശുക്രേണ ജീവിതതനുഃ ക്രതുവർദ്ധിതോഷ്മാ വിക്രാന്തിമാൻ ഭയനിലീനസുരാം ത്രിലോകീം ചക്രേ വശേ സ തവ ചക്രമുഖാദഭീതഃ. പുത്രാർത്തിദർശനവശാദതിഥിർവിഷണ്ണ തം കാശ്യപം നിജപതിം ശരണം പ്രപന്ന. ത്വത്പൂജനം തദുദിതം ഹി പയോവ്രതാഖ്യം സാ ദ്വാദശാഹമചരത്വയി ഭക്തിപൂർണ. ശക്രേണ സംയതി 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 அப்படின்னு சொல்லுவாங்க. സംയതി ഹതഹ പ്ലസ് അപി ഹതോപി, ബലിഹി പ്ലസ് മഹാത്മാ ബലിർമഹാത്മാ, ശുക്രേണ ജീവിതതനുഹു ക്രതുവർദ്ധിതോഷ്മാ വിക്രാന്തിമാൻ ഭയനിലീനസുരാം ത്രിലോകീം. അസുരാം അല്ല സുരാമകം. ഭയനിലീന സുരാം ത്രിലോകീം ചക്രേ വശേ സഹ തവ സ തവ ചക്രമുഖാത് അഭീതഃ. അങ്ങ് ആസ്ഫുരിപ്പിക്കണം. ചക്രമുഖാദഭീതഃ. പുത്രാർത്തി ദർശനവശാത് അതിഥിഃ വിഷണ്ണ. അതിഥി അങ്ങ് ആസ്ഫുരിപ്പിക്കണം. പുത്രാർത്തി ദർശനവശാദതിഥിർവിഷണ്ണ തം കാശ്യപം നിജപതിം ശരണം പ്രപന്ന ത്വത്പൂജനം തത് ഉദിതം തദുദിതം ഹി പയോവ്രതാഖ്യം സാ ദ്വാദശാഹം അചരത് ത്വയി ഭക്തിപൂർണ. പദം. ഹരേ കൃഷ്ണ. இந்த முப்பதாவது தசகம் வந்து வாமனாவதாரம். பகவான் வாமனனா அவதாரம் பண்ணி മൂന്ന് ലോകത്തിലെയും വരത്തക്കനെയുള്ള പെരിയ രൂപമെടുത്ത് മഹാബലിയെ അനുഗ്രഹം பண்ண വന്നിരിക്ക. അതാക്കും இந்த ദശകത്തോട് ആരംഭത്തിலேயே முதல்ல മഹാബലി ദിഗ്വിജയം. ബലി മഹാബലിയാനത് ഭഗവാനോട് പാദം തലയിലെ പെട്ടതിനാലേക്ക് മഹാബലിയാണ്. அந்த ബലിയോക്ക് ദിഗ്വിജയം പണിയത് എപ്പിടിங்கிறது முதல் ശ്ലോകത്തിൽ ചൊല്ലുறான். മുന്നാടി ഉള്ള ദശകത്തിലെ പാത്തും இந்த ഭഗ ദേവന്മാരും അസുരന്മാരും പാലാഴി മഥനം കഴിഞ്ഞ് அந்த അമൃത് ദേവാൾക്ക് മാത്രം കടച്ചത്. അത് കഴിഞ്ഞ ഉടനെ അസുരാളെല്ലാരുമ ചണ്ടയ്ക്ക് പോനാ ദേവാൾക്ക് നല്ല ശക്തി ഇരുന്നതിനാല് അവ എല്ലാരുമ വാള അസുരാള ഇത് പണി വിട്ടാ, നിറയെ പേരെ വധം പണിനാ, അടിച്ചു പോട്ടാ அப்படின்னெல்லாம் சொல்லி சொன்னா. இங்கே ஃபர்ஸ்ட் லைன்லேயே என்ன சொல்றான்னா சக்கரேண சையதி சக்கரேண ஹதஹ அபி. அந்த അമൃതമഥനം കഴിഞ്ഞുണ്ടാன യുദ്ധത്തില് ശക്രേണ ഹതഹ, ശക്രന്ന ഇന്ദ്രൻ, ഇന്ദ്രനാല് വധം പണ്ണപ്പെട്ട വധം പണ്ണപ്പെട്ട എന്താ അസുരാൾ ആനാകൂടി അപി ആനാകൂടി ശുക്രേണ ജീവിതതനുഹു. ശുക്രമഹർഷി വന്ന് വാൾക്കെല്ലാം മൃത്യുഞ്ജയ മന്ത്രം പഠിച്ചെന്ന് വന്ന് അവർ അത് ദേവി ഭാഗവതത്തിൽ ரொம்ப വിസ്തരിച്ച് ചൊല്ലുക. அந்த அம்பாள ധ്യാനം பண்ணி ശുക്രമഹർഷി ഇരിക്കാതെ തല കീഴാ നിപ്പര, തല കീഴാ നിന്ന് കീഴ അഗ്നിയെ പോട്ട് ജ്വ ജ്വലനം മണ്ണ വെച്ചത് അന്ത തീച്ചൂടില് മേലെ കയറ കെട്ടി തലകീഴ ഇരുന്ന് എത്രയോ വർഷങ്ങൾ அப்படி இருந்தாக்கும் அந்த മൃതസഞ്ജീവനി മന്ത്രമെല്ലാം പഠിച്ചെന്ന് വന്നാர். அப்படி வந்த அந்த சுக்ரமகர்ஷி இவாளுக்கெல்லாம் வாழ அவரோட மந்திரசக்தியினால ജീവനെ തിരുമ്പി ഉണ്ടാക്കി കൊടുത്ത அந்த അസുരാளுக்கெல்லாம். മഹാത്മാ സഹാബലിഹി, அந்த அப்படிയുള്ള അപ്പൊ നമ്മൾ ഒന്ന് നന്നാ തൂങ്ങി എന്തെന്ത് വന്നാലേ നമ്മൾക്ക് ക്ഷീണമെല്ലാം നന്നാ മാറണില്ല. അപ്പോ മരണം കഴിഞ്ഞ് തിരുമ്പി വന്നാലാണ് എന്തളவுக்கு ശക്തിയിരിക്കും, ரொம்ப ശക്തിയായിരിക്കും. அப்படி ശക്തിയോടെ ரொம்ப ശക്തിയോടെ அந்த ബലി തിരുമ്പി വന്നാർ. ബലിഹി ക്രതുവർദ്ധിതോഷ്മാ വിക്രാന്തിമാൻ, அதுக்கு மேல ശരീരബലം இருக்கு. இனி நிறைய ക്രതുവർദ്ധിതോഷ്മ യാഗങ്ങൾ നിറയെ പണ്ണ വയ്ക്കാറാ അവളോട് ശുക്രമഹർഷി. ശുക്രാചാര്യർ ചൊല്ലത്തെ കേട്ടത് ഇവ നിറയെ യാഗങ്ങളെല്ലാം പണ്ണറാം. அதனால ഇരിക്കപ്പെട്ട அந்த ശക്തിയും യാഗബലമും അവര് അവൾക്ക് കൂടെ ഇരിக்கிறதுனால ரொம்ப പരാക്രമികളാ മാറിയൂട്ടാ அந்த അസുരാളെല്ലാം. തവ ചക്രമുഖാത് അഭീതഹ, ഭഗവാനോട് ചക്രം, ഭഗവാനോട് ചക്രം സുദർശന ചക്രം. സുദർശന ചക്രத்துக்கு മുന്നാടി കൂടി ഇപ്പൊ ബലിക്ക് ഭയമില്ല. അതെന്നത്തിനാല് പ്രഹ്ലാദൻ, താത്താവാന പ്രഹ്ലാദന്റെ ഭഗവാൻ ചൊല്ലിരിക്കാർ നവധ്യോമേ തവാന്വയ, ഉന്നോട് വംശത്തിലുള്ള ആരെയും ഞാൻ വധം பண்ண മാട്ടേൻ. ഇരുപത്തൊന്ന് തലമുറ മേലുള്ളവാൾക്കും കീഴുള്ളവാൾക്കും ഞാൻ അനുഗ്രഹം பண்ணுവേൻ அப்படின்னு ചൊല്ലിരിക്കാറില്ല. அதனால அந்த ഭഗവാനോട് ചക്രമുഖാത് അഭീതഃ, ഭഗവാനോട് സുദർശന ചക്രത്തെ കൂടി ഭയമില്ല. അപ്പൊ ആ നല്ല ശരീരബലമിருக்கு, അപ്പുറം യാഗം മണ്ണിന് അതോട് പുണ്യബലമിருக்கு, ഭഗവാനോട് அந்த ആശീർവാദം ഇരിക്ക്. അപ്പൊ പിന്നെ അവൾക്ക് എന്നത്തെ ഭയപ്പെടണമില്ല. ഭയനിലീന സുരാം ത്രിലോകീം വശേ ചക്രേ. ഇവാളെ പാത്തുന്ത് ശക്രൻ ആര്? ദേവേന്ദ്രൻ. ദേവേന്ദ്രനും എല്ലാ സുരന്മാരും എല്ലാ ദേവന്മാരും അങ്ങ് സുരാന്തം വരും തേർഡ് ലൈനില്. ഭയനിലീന സുരാം, അസുരാം വാസിച്ചുടപ്പെടാത്. ഭയനിലീന സുരാം ത്രിലോകിയും, എന്താ ദേവന്മാ ദേവാക്കളെല്ലാരുമേ ഭയന്ത് അവ എങ്കയോ പോയി ഒളിഞ്ചെന്നിരിക്കാളാം. അസുരാരിക്ക് മൂന്ന് ലോകത്തെയും അവളോട് കീഴേ വെച്ചിരിക്കാം. ഇത്രയും വന്നപ്പോ കുഴന്തകൾക്ക് കഷ്ടം വന്നത് തന്നെ അമ്മാക്ക് മനസ്സുക്ക് വേദനയാക്കില്ല. അപ്പൊ அந்த ദേവാളോട് അമ്മ അതിഥി അതിഥിഹി പുത്രാർത്തി ദർശനവശാത് വിഷണ്ണ. ദേവമാതാവാன അതിഥി പുത്രാൾക്ക് വന്ന കഷ്ടതയെ பார்த்து ரொம்ப സങ്കടപ്പെടുறாளாம். സെക്കൻഡ് ശ്ലോകത്തിലെ ഫസ്റ്റ് ലൈൻ പുത്രാർത്തി ദർശനവശാത് അതിഥിർ വിഷണ്ണ. അങ്ക ദിതി അല്ല, ദിതി ജന അസുരമാതാവാക്കും, അതിഥി ദേവമാത. അപ്പൊ അതിഥി സങ്കടപ്പെടുறாം. നിജപതിം തം കാശ്യപം ശരണം പ്രപന്നാഹ. തന്നോട് ഭർത്ത കശ്യപ മഹർഷി, ആണ് ദേവാളോടപ്പാവും അസുരാളോടപ്പാവും ഒരേ കശ്യപ മഹർഷി തൻ. കശ്യപ പശ്യകഹ ചൊല്ലുക. ഒരേ ആത്തില് ദേവാളും അസുരാളും ഒരേ അപ്പാക്ക് പിറந்த കുഴന്തകൾ ചെല്ലർത്തെ അങ്ങ് എപ്പിടി ഇരിക്കുമില്ല. ശിവകുടുംബം മാതിരി തൻ. ശിവകുടുംബത്തിൽ എന്നാക്കും ശിവനുക്ക് വാഹനം നന്ദി, അമ്പാளுக்கு വാഹനം സിംഹം. സിംഹത്തെ பார்த்தான்னா കാള என்ன பண்ணும் ഭയപ്പെടും. அதுக்கப்புறம் മൂത്ത പിള്ളൈ ഗണപതി, ഗണപതിക്ക് വാഹനം മൂഷികം. அதுக்கப்புறம் രണ്ടാമത് പിള്ളൈ മുരുകൻ, മുരുകനുക്ക് വാഹനം മയിൽ. മയിലിരിക്കെ அந்த ഇത് சாப்பிட போகும். ഇത് എലിയെ ചാപ്പിട പോകും. അല്ലാട്ടാ ശിവനോട് കഴുത്തിലെ പാമ്പിരിക്ക് പാമ്പ മയിൽ ചാപ്പിട പോകും, പാമ്പ് എലിയെ ചാപ്പിട പോകും. ഇവ എല്ലാവരും ரொம்ப സ്നേഹമായിരിക്കപ്പെട്ടതാക്കും ശിവകുടുംബം. അതേമാതിരി இந்த കശ്യപർ എല്ലാ ആത്തിലും இந்த ഇതെല്ലാം കോലാഹലങ്ങളെല്ലാം നടക്കർത്തേയും അവർ പെശായിക്ക് പാത്തും തിരുപ്പരം. அப்படி இருக்கப்பட்ட கஷ்யபர்கிட்ட போயிட்டு அந்த அதிதி மாதா சரணம் பிராபிக்கிறா. சரணம் பிரபன்னாக சரணம் പ്രാപിച്ചിട്ട് എന്നോട് എന്നോട് കുഴന്തകളെല്ലാം ഇപ്പൊ കഷ്ടമായിരിക്കാം, അവൾക്ക് കഷ്ടത്തെ നിവർത്തി പണി കൊടുക്കണം. തതുദിതം പയോവ്രതാഖ്യം ഹി ത്വത്പൂജനം. അപ്പോൾ അമ്മ സങ്കടം ചെന്നതും അവരിരിക്കെ ചൊல்ற നീ ഇരിക്കെ പയോവ്രതങ്കറ ഒരു ഇത് ചൊല്ലിത്തറേൻ, നിനക്ക് ഒരു വ്രതം ഉപദേശം പണ്ണറേൻ, പയോവ്രതങ്കറ പേരിൽ ഒരു വ്രതം ഉപദേശം പണ്ണറേൻ. அதை வச்சிருந்து ഭഗവാന ആദാ ആരാധന பண்ணு, ത്വത് പൂജനം ഭഗവാന ആരാധന பண்ணு. സാ ത്വയി ഭക്തിപൂർണ ദ്വാദശകം അചരത്. പന്ത്രണ്ട് നാളേക്ക് ரொம்ப ഭക്തിയോട് அந்த അമ്മ അതിഥി ഭഗവാന് പൂജ പണ്ണറ പയോവ്രതത്തിനാല്. ഇനി കൊഞ്ചം കഴിഞ്ഞാൽ ദിതിദേവി പണ്ണപ്പെട്ട ഒരു വ്രതമുണ്ട്. ഒരു വർഷക്കാലം പന്ത്രണ്ട് മാസക്കാലം ചെയ്യപ്പെട്ട ഒരു പൂജ പാക്കലം. എങ്കിൽ അതിഥിക്ക് പന്ത്രണ്ട് നാളേക്കുള്ള ഒരു വ്രതമാക്കും ചൊല്ലിക്കൊടുക്കുക. ഉത്തമமான സന്താനങ്ങൾ ഉണ്ടാകർത്തേക്ക് ചൊല്ലപ്പെട്ടതാക്കും എന്താ പയോവ്രതം ചൊല്ലപ്പെട്ടത്. ഹരേ കൃഷ്ണ.